ഒന്നാം ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞ് തിരികെയെത്തിയ സൈനികർക്ക് അന്നത്തെ ഓസ്ട്രേലിയൻ സർക്കാർ ഏക്കറുകളോളം വരുന്ന കൃഷിഭൂമി പതിച്ചു നൽകുന്നു. ഈ ഒരു കൃഷിഭൂമിയിൽ സൈനികർ വ്യാപകമായി തന്നെ ഗോതമ്പ് കൃഷി തുടങ്ങുന്നു. ഗോതമ്പ് കൃഷി തുടങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇരുപതിനായിരത്തോളം വരുന്ന എമു പക്ഷികൾ കൂട്ടത്തോടെ ഈ ഒരു കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയും ഗോതമ്പ് കൊത്തി നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സംഭവം അന്നത്തെ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായ ജോർജ് പിയേഴ്സൺ സൈനികരെ സഹായിക്കാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ രണ്ടിന് പി സി ഡബ്ല്യു മെർഡിത്തിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം എമു പക്ഷികളെ കൊന്നൊടുക്കുവാൻ തീരുമാനമെടുക്കുന്നു. എമു പക്ഷികളെ സൈനികർ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടത്തോടെ ഓടിച്ച് കൊണ്ടുവന്നതിന് ശേഷം കൊല്ലുവാനായിരുന്നു അവരുടെ പ്ലാനിങ്. എന്നാൽ എമു പക്ഷികൾ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് പല ഭാഗങ്ങളിലേക്കും ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇതുകൊണ്ടൊക്കെ തന്നെ സൈനികരുടെ ആ ഒരു പദ്ധതി പാളിപ്പോവുകയും ചെയ്തു. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷം ആയിരത്തിലധികം വരുന്ന എമു പക്ഷികൾ കൃഷിയിടത്തിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നതായി സൈനികരുടെ ശ്രദ്ധയിൽപ്പെടുകയും എമു പക്ഷികൾക്ക് നേരെ അവർ തുരുതുര വെടിയുതിർക്കുകയും ചെയ്തു. എന്നാൽ എമു പക്ഷികളായിക്കോട്ടെ പല ഭാഗങ്ങളിലേക്കും ചിതറി ഓടുകയാണ് ചെയ്തത്. അവർ തുരുതുര വെടിയുതിർക്കുകയും ചെയ്തുവെങ്കിലും വെറും പന്ത്രണ്ട് എമു പക്ഷികളെ മാത്രമേ അവർക്ക് കൊല്ലുവാൻ സാധിച്ചുള്ളൂ. ബാക്കിയുള്ളവയെല്ലാം തന്നെ പല ഭാഗങ്ങളിലേക്കും ചിതറി ഓടുകയാണ് ചെയ്തത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ സൈനികർ എമു പക്ഷികളെ കൊന്നൊടുക്കുവാനായി മറ്റൊരു രീതി പരീക്ഷിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. വലിയ വലിയ ട്രക്കുകളുടെ മുകളിൽ തോക്കുകൾ സെറ്റ് ചെയ്ത് വച്ചതിനു ശേഷം എമു പക്ഷികളുടെ പിറകെ പാഞ്ഞ് കൊലപ്പെടുത്തുക എന്നതായിരുന്നു പ്ലാനിങ്. എന്നാൽ ഇവിടെയും സൈനികർ പരാജയപ്പെടുകയാണ്. എമു പക്ഷികളുടെ വേഗത്തിനൊത്ത് വളരെയധികം ദുർഘടമായ ആ ഒരു പ്രദേശത്തിലൂടെ വണ്ടി ഓടിച്ചു പോകുവാൻ സൈനികർക്ക് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും എട്ട് ദിവസത്തോളം നീണ്ട ഈ ഒരു പോരാട്ടത്തിൽ വെറും അൻപത് എമു പക്ഷികളെ മാത്രമാണ് സൈനികർക്ക് കൊല്ലുവാൻ സാധിച്ചത്. ഇത് മനസ്സിലാക്കിയ ഭരണകൂടം എമു പക്ഷികളുടെ മുന്നിൽ പരാജയപ്പെട്ട സൈനികരെ തിരികെ വിളിക്കുകയും ചെയ്തു. അങ്ങനെ സൈന്യവുമായുള്ള യുദ്ധത്തിൽ എമു പക്ഷികൾ വിജയിക്കുകയും ചെയ്തു. സബ്സ്ക്രൈബ്.